മലയാളികൾക്ക് പ്രിയങ്കരനാണ് ഫഹദ് ഫാസിൽ. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ ആവേശത്തിന്റെ വിജയത്തിളക്കത്തിലാണ് നടൻ. അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറുകയാണ്. പ്രശസ്തിക്കും താരപദവിക്കും അപ്പുറം തനിക്ക് സ്വകാര്യതയാണ് പ്രധാനമെന്നാണ് ഫഹദ് ഫാസിലിന്റെ അഭിപ്രായം. ആളുകൾ സെൽഫിയും വീഡിയോയും എടുക്കുമ്പോൾ താൻ അത്ര കംഫർട്ടബിൾ ആവാറില്ല. ഓടാനാണ് തനിക്ക് തോന്നാറുള്ളതെന്നാണ് ഫഹദ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ ആരാധകർ ഒരിക്കലും തന്നെ കൂടി നിൽക്കാറില്ല, മറിച്ച് തന്നെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്യാറ്. സ്വകാര്യ ജീവിതത്തെ വിലമതിക്കാറുണ്ട്. സെൽഫികൾ അത്ര ഇഷ്ടപ്പെടാറില്ല. ആളുകൾ സെൽഫിയും വീഡിയോയും എടുക്കുമ്പോൾ താൻ അത്ര കംഫർട്ടബിൾ ആവാറില്ല. പോസ്റ്റ് ചെയ്തതിൽ താൻ അത്ര നല്ലതല്ല. പ്രശസ്തിക്കും താരപദവിക്കുമപ്പുറം തനിക്ക് സ്വകാര്യത പ്രധാനമാണ്. അമ്മയ്ക്കും ഭാര്യയ്ക്കുമൊപ്പം പുറത്തു പോകുമ്പോൾ ചിത്രങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതിൽ തനിക്ക് അത്ര താല്പര്യമില്ല എന്നാണ് ഫഹദ് പറയുന്നത്. സിനിമയും സ്വകാര്യ ജീവിതവും രണ്ടും രണ്ടാണെന്ന് പലപ്പോഴും ഫഹദ് പറഞ്ഞിട്ടുണ്ട്. ഫാൻസ് അസോസിയേഷൻ വേണ്ടെന്ന നിലപാട് സ്വീകരിച്ച നടൻ കൂടിയാണ്.